ഹായ് ഹലോ, Ebyzz world ഒരു ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞതുപോലെ ഇന്നൊരു പാല് കാച്ചിന് പോവുകയാണ് കേട്ടോ. പാല് കാച്ച് വീടെന്ന് പറയുന്നത് തൊട്ട് 2 ദിവസം കഴിയുമ്പോൾ കല്യാണം കൂടെ നടക്കുന്ന വീടാണ് കേട്ടോ. അപ്പോൾ പാല് കാച്ച് കഴിഞ്ഞ് 2 ദിവസം ആകുമ്പോഴാണ് അവരുടെ വീട്, അല്ല വീട്ടിൽ തന്നെ ഒരു കല്യാണം കൂടെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പോയി ഞങ്ങൾ വാങ്ങി ഗിഫ്റ്റൊക്കെ കൊടുത്തു കേട്ടോ. ഗിഫ്റ്റ് ഇതാ പയ്യൻ്റെ കയ്യിലാണ് കൊടുത്തത്. മുഖം കാണിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഫോണിങ്ങനെ താഴെയാണ് ഞാൻ വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മുഖമൊന്നും കാണിക്കാൻ സത്യം പറഞ്ഞാൽ ഞാൻ ഇപ്പോഴാണ് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഇടുന്ന സമയത്താണ് ഞാൻ ഓർക്കുന്നത്, ദൈവമേ ആരുടെയും മുഖമൊന്നും വന്നില്ലല്ലോ എന്ന് ഞാൻ ഓർത്തത്. അങ്ങനെ വീട് കാണാൻ വേണ്ടി ഞങ്ങൾ എല്ലായിടവും ഒന്ന് കറങ്ങി നടന്നു. അപ്പോൾ മുകളിൽ ചെന്ന സമയത്ത് എബി അവൻ്റെ ഫ്രണ്ട്സുമായിട്ട് കുറച്ച് മുന്നേ വന്നിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. പിന്നീട് ഞങ്ങളും പെട്ടെന്ന് തന്നെ ഇരുന്നു. കാരണം ഞങ്ങൾക്കിന്ന് സിറ്റിയിലോട്ട് പോകണം, കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ, അത് വഴിയേ പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാനായിട്ട് ഞങ്ങളും പിന്നെ കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ എബി നേരെ വീട്ടിലോട്ട് തന്നെ വിട്ടു. ഫുഡൊക്കെ കഴിച്ച് വാഷ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു കേട്ടോ. ആ സമയത്ത് തന്നെ പെണ്ണിൻ്റെ വീട്ടിൽ നിന്നുള്ള ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഡൈനിങ് ടേബിളും അതിൻ്റെ ചെയേഴ്സും കാര്യങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ എല്ലാവരോടും സംസാരിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത് കേട്ടോ. വീഡിയോ ഷോർട്ടായിട്ട് എടുത്തു എങ്കിലും എല്ലാവരോടും കുറേ നേരം വരെ നിന്ന് സംസാരിച്ചിട്ടാണ് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ നേരെ ബീനയുടെ വീട്ടിലോട്ട് തന്നെ വന്നു കേട്ടോ. നമുക്ക് അവിടെ നിന്നാണ് വണ്ടിയിൽ പോകേണ്ടത്. തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ് ബസ് സ്റ്റോപ്പ്. ഇതാണ് വീട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ച് നേരം ഞങ്ങൾ ബസ് സ്റ്റോപ്പിൽ തന്നെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴാണ് ബസ് കിട്ടിയത്. അപ്പോൾ ബസ്സിലൊക്കെ കയറാൻ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ അവരുടെയൊക്കെ ഉള്ളത് കൊണ്ട് അവരുടെ സഹായത്തോടെ കയറുന്നു ഇറങ്ങുന്നു മാത്രമേ ഉള്ളൂ. ഒറ്റയ്ക്കൊന്നും ഞാൻ ഇതുവരേക്കും ബസ്സിൽ പോയിട്ടില്ല, അങ്ങനെയുള്ളൊരു ഇത് ആയിട്ടില്ല. അപ്പോൾ ഞങ്ങൾ നേരെ വന്ന അട്ടക്കുളങ്ങരയാണ് കേട്ടോ. അട്ടക്കുളങ്ങര എൻസോണിലാണ് ആണ് വന്നത്. അവിടെയാണ് makeover ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ആദൂനാണ് തലമുടി വെട്ടിക്കാനായിട്ട് ഇരുന്നത് കേട്ടോ. അപ്പോൾ അവിടുത്തെ അത് നടത്തുന്ന ആളോട് നമ്മൾ നല്ല പരിചയമായതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ തന്നെ പോയത്. അവിടെ 3 സ്റ്റാഫും ഉണ്ടായിരുന്നു, പിന്നെ അത് നടത്തുന്ന ആളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷം എന്താ ബീനയ്ക്കും സ്നേഹയ്ക്കും അശ്വിനിക്കൊക്കെ ആയിട്ട് ത്രെഡ് ചെയ്യാൻ വേണ്ടിയിട്ടിരുന്നു. ഞാൻ മെയിനായിട്ട് പോയത് എൻ്റെ തലമുടി ഒന്ന് വെട്ടിക്കാനായിരുന്നു കേട്ടോ. അപ്പോൾ തലമുടിയുടെ നല്ല നീളം ഉണ്ടെങ്കിലും വലിയ കട്ടിയൊന്നുമില്ല തലമുടിക്ക്. അപ്പോൾ ഒന്ന് തുമ്പൊന്ന് ചെറുതായിട്ട് തലമുടി തുമ്പൊന്ന് വെട്ടണമെന്ന് വിചാരിച്ചു. പിന്നെ എൻ്റെ ഇങ്ങനെ ഷോൾഡറിൻ്റെ അതുവരെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിടണം. ഇത് രണ്ടും വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. പക്ഷേ makeover ചെയ്യുന്ന ആൾ കുറേ കുറേ മോഡൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നായിരുന്നു. അപ്പോൾ അതനുസരിച്ച് തന്നെ ചെയ്യാമെന്ന് ഞാനും വിചാരിച്ചു കേട്ടോ. എന്തായാലും അത് ചെയ്തപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ ചെയ്യുന്ന കണ്ടപ്പോൾ കൂടെ ഉള്ളവരും നന്നായിട്ട് തന്നെ സഹകരിച്ചു കേട്ടോ. ഇതാണ് അത് നന്നായിട്ട് തലമുടിയൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തു കേട്ടോ. ഇത് കാണുമ്പോൾ എല്ലാവർക്കും തോന്നും ഞാൻ പുട്ടിയിട്ടിരിക്കുകയാണെന്ന് തോന്നും. സത്യത്തിൽ അങ്ങനെയൊന്നുമല്ല, ഞാൻ വെറും ഒരു സൺസ്ക്രീമും പൗഡറും മാത്രം ഇട്ടതാണ് കേട്ടോ. ഞാനിപ്പം മുഖത്ത് അപ്ലൈ ചെയ്യുന്ന ആ ഒരു ഫേസ് മാസ്ക് ഉണ്ടല്ലോ, അത് നന്നായിട്ട് എനിക്ക് റിസൾട്ട് തന്നൊരു സംഭവമാണ് കേട്ടോ. നല്ല രസമാണ് എൻ്റെ മുഖത്ത്, എനിക്ക് തന്നെ അറിയാം എൻ്റെ മുഖത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയാണ്. നല്ലപോലെ നമ്മുടെ ഈ മൂക്കിൻ്റെയും ചുണ്ടിൻ്റെയും ഇടയിലുള്ള ആ ഒരു ആണുങ്ങൾക്ക് മീശ വരുന്ന ആ ഒരു ഭാഗമായിരുന്നെങ്കിൽ പോലും, നമ്മുടെ ഈ മാല ഇട്ടിട്ട് കഴുത്തിൻ്റെ രണ്ട് ഭാഗത്താണെങ്കിൽ പോലും എനിക്ക് നല്ലതുപോലെ കറുപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഈ ഒരു സംഭവം തേച്ചതിന് ശേഷം എനിക്ക് നല്ല മാറ്റമുണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോഴാണ് സത്യത്തിൽ അയ്യോ എൻ്റെ മുഖം ഇത്രയ്ക്കും ബ്രൈറ്റായിട്ടിരുന്നെന്ന് തോന്നിയത്. കാണുമ്പോൾ തോന്നും എന്തൊക്കെയോ വാരി പൊത്തിയതിന് ശേഷം എൻ്റെ മുഖം ഇങ്ങനെ ആയി എന്നാണ് കാണുന്നവർക്ക് ചിലപ്പോൾ തോന്നും. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ, നല്ല ഒരു ഇതായിരുന്നു. ഞാനത് തേക്കുന്നത് എനിക്കിഷ്ടപ്പെട്ടു. അതുപോലെ തന്നെയായിരുന്നു കേട്ടോ എനിക്ക് തലമുടി വെട്ടിയതും. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ ഇതുപോലെ ഒരു പാർലർ നടത്തുന്ന ഒരു പയ്യനുണ്ട് കേട്ടോ. അപ്പോൾ അവനും അവിടെ വന്നായിരുന്നു. അപ്പോൾ അവൻ തന്നെ പറഞ്ഞായിരുന്നു, ഇങ്ങനെ സൈഡിൽ മാത്രമായിട്ട് ചെയ്യണ്ട, ഫെദർ കട്ട് ചെയ്ത് വിടുക, അതാവുമ്പോൾ നല്ല ഭംഗിയായിരിക്കും, ഭംഗിയിൽ കിടക്കും, അത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് സത്യത്തിൽ ഇങ്ങനെയുള്ള ഫെദർ കട്ട് എന്താണെന്ന് ഒരു കട്ടും എനിക്കറിയില്ല. കാരണം ഞാൻ എൻ്റെ അനുജൻ്റെ എൻഗേജ്മെൻറ്റിന് തലമുടി വെട്ടിയതാണ്. ഒരു 7 വർഷമാവും. അതിനുശേഷം ഞാനിപ്പോൾ 6-7 വർഷമായി, കൊറോണയ്ക്ക് മുന്നേ ആയിരുന്നു. അപ്പോൾ അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് എൻ്റെ തലമുടി ഇങ്ങനെ വെട്ടുന്നത്. അങ്ങനെ ഇടയ്ക്കൊക്കെ തലമുടിയുടെ താഴെ ഭാഗത്ത് ഈ ഒരു ലെവലില്ലാതെ കിടക്കുന്ന സമയത്തൊന്ന് വെട്ടി വിടുമെങ്കിലും ഇതുപോലെ പാർലറിൽ പോയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും വെട്ടിക്കുന്നത് ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ. അതെനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്നത് അതിനേക്കാളും വലിയൊരു കാര്യമാണ്. അപ്പോൾ എന്തായാലും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ തലമുടി വെട്ടുന്നത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ബീനയും അശ്വിനിയും സ്നേഹയും കൂടെ വെട്ടിച്ചു കേട്ടോ. അപ്പോൾ സ്നേഹയ്ക്ക് അതിനേക്കാൾ സൂപ്പറായിരുന്നു കേട്ടോ. ഇനി തലമുടി സ്മൂത്ത് ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇത് ജസ്റ്റ് ഒന്ന് അവിടെ തലമുടി സ്മൂത്ത് ചെയ്തൊക്കെ ഇട്ടാൽ എങ്ങനെയായിരിക്കും എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവളും ചെയ്തായിരുന്നു കേട്ടോ. നമുക്കെല്ലാവർക്കും ഇതൊരു ആദ്യത്തെ അനുഭവമായിരുന്നു. നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും അയ്യോ ഇതെന്താണ് എന്താണ് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. ഇപ്പോൾ അതെനിക്ക് വോയിസ് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അത് ഇടാത്തത്. നമ്മളിതിനെയൊക്കെ പറഞ്ഞ് ഭയങ്കര സംസാരങ്ങളായിരുന്നു. കാരണം ആദ്യമായിട്ടല്ലേ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് തീർച്ചയായിട്ടും ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ തലമുടിക്ക് ഇങ്ങനെ ഒരു makeover കിട്ടിയപ്പോഴത്തേക്കും അവർക്കും ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി. അങ്ങനെ ഞങ്ങൾ 4 പേരും ഇത് ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം മാളുവും പോയി ഇതൊക്കെ ചെയ്തു കേട്ടോ. മാളുവിന് അന്ന് വരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഈ ഒരു എന്തെന്ന് പറയുക, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സംഭവം ചെയ്തെടുത്തത്. അശ്വിനി കണ്ടോ അടുത്ത് അവൾക്ക് ചെയ്യണമെന്ന് ആഗ്രഹത്തോടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ നിർബന്ധിച്ചുകൊണ്ട് മാത്രം അവൾ ചെയ്തത്. കാരണം നമുക്കത് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവൾക്ക് കണ്ടപ്പോൾ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അവൾക്ക് നമ്മുടെ അടുത്ത് പറയാൻ ഒരു ചമ്മലായിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ നിനക്ക് വേണോ വേണമെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കാണ് ആശാത്തി മനസ്സ് തുറന്ന് പറഞ്ഞത് കേട്ടോ വേണമെന്ന്. പിന്നെ ഞാനും ബീനയും കൂടെ തൊട്ടടുത്തൊരു കടയിൽ പോയിട്ട് ജ്യൂസും ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ അതാ ബീനയ്ക്കും ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ.
അതിനുശേഷം അവൾക്കും തലമുടിയൊക്കെ ഒന്ന് വെട്ടാനായിട്ട് പോയി കേട്ടോ. ഇതിപ്പോൾ ആദ്യം അവൾക്ക് ത്രെഡ് ചെയ്തിട്ടാണ് ഞങ്ങൾ പുറത്തോട്ടൊക്കെ ഇറങ്ങിയത്. അതാ അശ്വിനിക്ക് ഇതാ ഇതൊക്കെ ചെയ്യുന്നില്ലേ, തലമുടിയൊക്കെ അത് ചെയ്ത് കൊടുക്കുന്ന ആളാണ്, അല്ല സ്നേഹയ്ക്ക് ആളാണ് ഈ കടയുടെ ഓണർ കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്ത് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഇത് ഒരു പാർലർ നടത്തുന്നുണ്ട് ജിനു. അപ്പോൾ അവരുടെ ഷോപ്പും തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അവർ എപ്പോഴും വിളിക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെയൊന്നും ഒരിടത്തും പോയി ചെയ്യാത്തത് കൊണ്ടാണ് ഞാൻ അവിടെയും പോവാത്തത്. പിന്നെ ഇതിപ്പോൾ ഇത് സ്നേഹയ്ക്കും ആദൂനൊക്കെ വരണമെന്ന് പറഞ്ഞു. പിന്നെ എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഈ ഒരു കല്യാണം കൂടാൻ വേണ്ടിയിട്ട്. കുറേ വർഷങ്ങൾക്ക് ശേഷം ആൺവീട്ടിലും പെൺവീട്ടിലൊക്കെ ഒരുമിച്ച് വൈകുന്നേരത്തൊക്കെ പോകുന്നതിൻ്റെ ഒരു സന്തോഷമുള്ളത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചത്. അതും മാത്രമല്ല കുറേ വർഷമായില്ലേ എല്ലാവരുമൊക്കെ ഒത്തൊരുമിച്ച് ഒരു കല്യാണത്തിനൊക്കെ പോയിട്ട്, അതാണ് മെയിൻ കാരണം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്തു. ഞങ്ങൾ മുകളിൽ പോയി കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇതാണ് മുകളിൽ പെഡിക്യൂർ മാനിക്യൂറൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ ഞങ്ങളിവിടെ വന്നിട്ട് കുറേ നേരം ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളാണ് അരുണ. അപ്പോൾ അരുണയാണ് ഈ കട നടത്തുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ഇവിടെ വന്നു കേട്ടോ, രാമചന്ദ്രയുടെ അടുത്ത് വന്നു. അവർക്ക് ചെരുപ്പൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ തൊട്ടടുത്ത് തന്നെ കയറിയിട്ട് ഞങ്ങൾ ഓരോ ചായയും പപ്സും ഒക്കെ കുടിച്ചു. ആ ഒരു ടൈമിൽ അത് മതിയായിരുന്നു. പിന്നെ വയ്യ, ആദൂനും ബീനയ്ക്കൊക്കെ വയ്യ, അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചത്. ഇത് ഞാൻ എൻ്റെ തലയൊക്കെ ഒന്ന് വാഷ് ചെയ്തൊരു ഫസ്റ്റ് ടൈമിൽ ഇരുന്നപ്പോൾ എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. ആ സമയത്ത് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതാണ് ഞാനിപ്പോൾ ഒന്ന് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇതാ അശ്വിനിക്ക് ഇതൊക്കെ ആദ്യത്തെ സംഭവമായിരുന്നു കേട്ടോ. അതൊക്കെ എനിക്ക് പിന്നീടാണ് ഈ വീഡിയോസൊക്കെ കിട്ടിയത്. അതാണ് ഇത് ഇടാനായിട്ട് ലേറ്റായി വന്നത്. എന്തായാലും ഞങ്ങൾക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അന്നത്തെ ഒരു ദിവസം ഫുൾ നമ്മൾ ഇതിനെപ്പറ്റി സംസാരമായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്കും നല്ല ഇഷ്ടപ്പെട്ടൊരു സംഭവമായിരുന്നു. അശ്വിനിക്ക് പിന്നെ ഇരുന്ന് ഉറക്കം വന്നു കേട്ടോ ആശാത്തി. അതാണ് അവൾ ഉറങ്ങി ഉറങ്ങി അങ്ങനെ ഇരിക്കുന്നത്. കണ്ടോ എൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ കണ്ടു. ഞാനിതൊക്കെ സ്റ്റാറ്റസ് ഇട്ട സമയത്ത് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും നന്നായി നന്നായി എന്ന് തന്നെയാണ് എല്ലാവരും പറഞ്ഞത് കേട്ടോ. ഇതായിരുന്നു ഞാൻ ആദ്യം വന്ന കോലം, പിന്നെ ഇതാണ് സെക്കൻഡ് കോലം. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ തലമുടി പോയതിൻ്റെ സങ്കടം അത് വേറൊരു വഴി കൂടെ പോവും. അതിന് ഭയങ്കരമായിട്ട് വിഷമമായി കേട്ടോ. തലമുടി കുറേ പോയതിൻ്റെ വിഷമം എനിക്കുണ്ടെന്ന്. കാരണം ഇത്രയും എനിക്ക് നല്ല തലമുടിയാണ് ഇഷ്ടം. ഇങ്ങനെ ഷോർട്ട് തലമുടി എനിക്ക് വലിയ ഇഷ്ടമില്ല. പിന്നെ ഇതേപോലെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ ഇടാൻ ഭയങ്കര ഇഷ്ടമാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ കുഞ്ഞൊരു വ്ളോഗ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.